ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. നമ്മുടെ എല്ലാ കുഞ്ഞു കുട്ടികൾക്കും ഇന്ന് സ്കൂളിൽ പോകുന്ന നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട്, പുത്തൻ ഉടുപ്പൊന്നുമല്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളിലും യൂണിഫോം ഇട്ടിട്ടേ ഫസ്റ്റ് ഡേ ചെല്ലാൻ പറ്റില്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലയളവിൽ എന്ന് വെച്ചാൽ ഒരുപാട് ബാക്കൊന്നുമല്ല, എപ്പോഴും പറയുന്ന പോലെ 2000 ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഫസ്റ്റ് ഡേ കളർ ഡ്രസ്സ് ഇടായിരുന്നു അല്ലേ? 2005 വരെയൊക്കെ അങ്ങനെ ആയിരുന്നു തോന്നുന്നു. പിന്നെ ഇങ്ങോട്ട് ഫസ്റ്റ് ഡേ സ്കൂളിൽ അവരുടെ യൂണിഫോം തന്നെ ഇപ്പോൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അനികയുടെ സ്കൂളിൽ ബർത്ത്ഡേക്ക് പോലും ഒരു കളർ സമ്മതിക്കത്തില്ല, എന്നും യൂണിഫോം തന്നെ ഇട്ടേ പറ്റും. അപ്പൊ ബാക്ക് ടു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജൂൺ 3, ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും സ്കൂൾ തുറക്കുന്ന സമയം ദിവസമാണ്. അനികയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ 5-ാം തീയതി ഓപ്പൺ ആവുന്നുള്ളൂ. പക്ഷേ ഇന്ന് എല്ലാ കുട്ടികൾക്കും, സ്കൂളിൽ പോകുന്ന എല്ലാ മക്കൾക്കും അനികയുടെയും Anika Designs ടീമിന്റെയും ഒരു ഓൾ the best പറയുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് പോയിട്ട് നന്നായിട്ട് പഠിച്ച് നല്ല കുട്ടികളാവുക കേട്ടോ. അപ്പൊ എന്താ നമ്മുടെ ഫോട്ടോ ഇതിന്റെ കാര്യം മറക്കണ്ട. Back to school with Anika Designs photo, first photo എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക്, അതായത് ഗീവ് അവേ പറഞ്ഞിട്ടുള്ള Whatsapp നമ്പറിലേക്ക് മാത്രം ഷെയർ ചെയ്യുക. നമ്മുടെ order നമ്പറിലേക്ക് ഷെയർ ചെയ്യരുത്. ഈ വീഡിയോയുടെ താഴെയും കൂടി ഞാൻ ആ ഫോട്ടോ ഇടേണ്ട നമ്പർ പിൻ ചെയ്തേക്കാം. ഓക്കെ, ചിലപ്പോൾ ഞാനത് നേരത്തെ സ്കെഡ്യൂൾ ചെയ്ത് വെക്കുന്നതുകൊണ്ട് പിൻ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. കോമണിൽ ഞാൻ ആ നമ്പർ, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരുടെ അടുത്ത് ചോദിച്ചാൽ ഓരോ നമ്പർ പറഞ്ഞു തരും കേട്ടോ. അപ്പൊ എന്താ, എല്ലാവരും രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും. എന്തായാലും മഴ ഉണ്ടാവുമല്ലോ. ഇപ്പൊ തലേന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നാളത്തെ കാര്യം എനിക്കറിയാൻ വയ്യ. എന്തായാലും മഴയോട് കൂടിയിട്ടായിരിക്കും കുഞ്ഞുങ്ങളെല്ലാവരും സ്കൂളിൽ പോകുന്നത്. അപ്പൊ സേഫായിട്ട് മാക്സിമം കൊണ്ടുവിട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റുന്നവരെ അങ്ങനെ തന്നെ ചെയ്യാ കുഞ്ഞുമക്കളെ. പിന്നെ സ്കൂൾ ബസ് ആണെങ്കിൽ സ്കൂൾ നോക്കിക്കോളുമല്ലോ. അപ്പൊ എപ്പോഴും അവരെ കെയർഫുൾ ആയിട്ട് നോക്കുക. നമ്മുടെ കുട്ടികളാണ് നാളത്തെ എന്താ പറയാ പൗരന്മാരും വാഗ്ദാനങ്ങളും എന്നൊക്കെ വലിയ വലിയ വാക്കുകളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ എനിവേ രാവിലെ ഞാനൊരു അടിപൊളി ഹാൻഡ് വർക്കിന്റെ സ്ലിറ്റഡ് കുർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള 4 കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള, അതും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ്. വിചിത്ര സിൽക്സിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. 4 കളർ ചാർട്ടിൽ നല്ല അടിപൊളി ഐറ്റമാണ്. വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ ഉടനെ കാണാറായില്ല, ഞാൻ പറഞ്ഞത് ജൂൺ 5 കഴിഞ്ഞിട്ടെന്നാണല്ലേ. അപ്പൊ വേഗം തന്നെ നമുക്ക് കാണാനുള്ള അവസരം എന്താ പറയാ ദൈവാനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പൊ ക്ലോസ് അപ്പിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പ് ഷെയ്ഡിൽ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങ് വാരി വലിച്ച് വൃത്തികെട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഓവറായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുക്കാതെ ആ ചെയ്തിരിക്കുന്ന ഭംഗി ഏറ്റവും നല്ല ഒരു ക്ലാസ് ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വീനെക്ക് ലൈൻ ആണ് വന്നിട്ടുള്ളത്. വീനെക്ക് ലൈൻ എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെന്റ് വീനെക്ക് ഉണ്ടോ, ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ സ്കിന്നിൽ ഇത് സ്യൂട്ട് ആയിക്കോളും, തെളിഞ്ഞ് കാണത്തൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട്. സ്ട്രേറ്റ് കുർത്തയാണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെ 599 റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. പിങ്ക് എന്ന് പറയും നമ്മുടെ പറയട്ടെ, നമ്മുടെ പനിനീർ റോസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഒരു റോസ് കളറാണ് ശരിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. വർക്കൊക്കെ സെയിം തന്നെയാണ്, നമുക്ക് കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ്. വർക്കൊക്കെ സെയിം ആണ്, കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്ത വന്നിട്ട് ഒരു മജന്ത ടച്ച് ഉള്ള ഒരു റാണി പിങ്ക്. നമുക്ക് കറക്റ്റ് എക്സാക്ട് റാണി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു മജന്ത ടച്ച് ഉള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുണ്ട്, ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. വർക്കും കൂടി വന്നപ്പം നല്ല എടുപ്പുണ്ട് കാണാൻ. അപ്പോൾ നാലും ഇപ്പൊ ഇതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് ഉണ്ടാവത്തുള്ളൂ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. മീഡിയം ടു XXL സൈസിൽ എന്താ പറയാ 599 രൂപയ്ക്കാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് രാവിലെ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കൂളിൽ പോയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ പിള്ളേർക്കും വീണ്ടും ഒരു വിഷസ് പറയുകയാണ്. അപ്പൊ അമ്മമാരൊക്കെ ഇന്നിപ്പോ നേരത്തെ സ്കൂളിൽ പോയി ചിലപ്പോൾ മീറ്റിംഗ്സ് ഉള്ള സ്കൂളൊക്കെ കാണുമല്ലോ. അപ്പൊ വരാൻ എന്തായാലും ഉച്ചയാകുമ്പോൾ നമ്മുടെ വീഡിയോ ചിലപ്പം കാണാനൊക്കെ ലേറ്റ് ആവുന്നവരുണ്ടാവും. എന്തായാലും കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. മീഡിയം ടു XXL size 599 rate വരുന്നത്. നമ്മുടെ ബാക്ക് ടു സ്കൂൾ വിന്നറിന്റെ ഗീവ് അവേയിൽ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ, ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്ന ഫോട്ടോ തീർച്ചയായിട്ടും നമ്മുടെ Whatsapp നമ്പറിലോട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.